കൺകറന്റ് ഇവന്റിന്റെ ഭാഗമായി കിരൺ എനർജി കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബ് ഓഡിറ്റോറിയത്തിലാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. വൈദ്യുതി സുരക്ഷ, ഉൽപാദനക്ഷമത എന്നീ വിഷയങ്ങളിൽ പൊതുജനങ്ങൾക്ക് അവബോധം നൽകുക, നൈപുണ്യ വികസനം എന്നീ വിഷയങ്ങളിൽ അവബോധ ക്ലാസ്, ചർച്ച എന്നിവ കോൺക്ലേവിന്റെ ഭാഗമായി നടത്തി. പാലക്കാട് അഹല്യ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയുടെ സാങ്കേതിക സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പുരോഗതിയുടെ നിർണായക കുതിപ്പുകളെല്ലാം മനുഷ്യന് സാധ്യമാക്കിയത് വൈദ്യുതിയുടെ കണ്ടുപിടുത്തമാണ്. വൈദ്യുതി ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. തെരുവുകളിലും വീടുകളിലും വെളിച്ചം നൽകുക, ഫാനിനെ കറക്കുക, മോട്ടോർ പ്രവർത്തിപ്പിക്കുക എന്നിങ്ങനെ നൂറ് നൂറ് ജോലികൾ ചെയ്യാൻ മനുഷ്യനെ സഹായിക്കുന്ന അദൃശ്യശക്തിയാണ്. വൈദ്യുതിയുടെ ഉപയോഗം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അതിസുരക്ഷിതമായി ഉപയോഗിക്കേണ്ടതിന്റെ പ്രസക്തി പ്രത്യേകം പറയേണ്ടതില്ല. അതിന്റെ ഉപയോഗത്തിൽ നമ്മൾ വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെങ്കിൽ അത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അപകടങ്ങൾ എപ്പോഴും സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ അഞ്ഞൂറ്റി അമ്പത്തി നാല്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്നിൽ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി എൺപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അറുന്നൂറ്റി അറുപത്തിനാല് എന്നിങ്ങനെയാണ് അപകടങ്ങളുടെ എണ്ണം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ മുന്നൂറ്റി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
എൻ എഫ് ഇ സംസ്ഥാന പ്രസിഡന്റ് രാജൻ മേനോൻ അധ്യക്ഷനായി. N F E regional director Hari Balasubramaniam വൈദ്യുത മെച്ചപ്പെടുത്തൽ എന്ന വിഷയത്തിലും chief inspector K T Santhosh, Yogesh Karnabhushanam എന്നിവർ വിവിധ വിഷയങ്ങളിലും ക്ലാസ് എടുത്തു. U T V news, Palakkad.